മുൻകൂർ ജാമ്യാപേക്ഷ ആദ്യം സമർപ്പിക്കേണ്ടത് ജില്ലാ സെഷൻ കോടതിയിൽ ആണെന്ന് സുപ്രീം കോടതിയിൽ നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ സുപ്രീം കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ഇത് കാരണം ഇതെന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ നേരിട്ട് ഹൈക്കോടതി, കേരള ഹൈക്കോടതി നേരിട്ട് മുൻകൂർ ജാമ്യം സ്വീകരിക്കുന്നത് അതൃപ്തി രേഖപ്പെടുത്തിയത് കൊണ്ടാണ് സുപ്രീം കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചത്. അമിക്കസ് ക്യൂറി പറയുന്നത് നാല് കാരണങ്ങളാലാണ് ആണ് ഈ ജാമ്യാപേക്ഷ നേരിട്ട്, നാല് കാരണങ്ങൾ കൊണ്ട് മാത്രമേ നേരിട്ട് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കാൻ പറ്റൂ. ഒന്നാമത്തത്, ഈ പ്രതി ഈ പിന്നെ ഹൈക്കോടതിയുടെ പരിധിക്ക് പുറത്താണെങ്കിൽ നേരിട്ട് ജാമ്യാപേക്ഷ സ്വീകരിക്കാം. അതല്ല, ഈ പണിമുടക്കോ മറ്റ് സാഹചര്യങ്ങളിലോ സെഷൻ കോടതിയെ സമീപിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ നേരിട്ട് ഹൈക്കോടതിക്ക് സ്വീകരിക്കാൻ പറ്റും. അത് മൂന്നാമത്തത്, മെഡിക്കൽ കാരണങ്ങളാൽ കൊണ്ട് പ്രതിക്ക് ഹാജരാകാൻ, സെഷൻ കോടതി ഹാജരാകാൻ പറ്റാത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി ഹൈക്കോടതിയെ സമീപിക്കാം. നാലാമത്തെ കാര്യം പറയുന്നത്, ഈ പിന്നെ സെഷൻ കോടതി മറ്റ് നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോടതിയാണെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാം എന്നാണ് പറയുന്നത്. കേരള ഹൈക്കോടതിയുടെ നേരിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ട് അത് തള്ളിയ ഒരു കേസ് വന്നപ്പോൾ ആണ് സുപ്രീം കോടതി അമിക്കസ് ക്യൂറിയെ നിയമിക്കുന്നതും അമിക്കസ് ക്യൂറി ഇത് പറയാൻ കാരണം. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നാനൂറ്റി എൺപത്തിരണ്ട് പ്രകാരം ആണ് ഈ നാല് കാരണങ്ങൾ പറയുന്നത്.